കൊളസ്ട്രോൾ അളവ് കൂട്ടുന്ന മത്സ്യം? നത്തോലി, ചൂര, കണവ, മത്തി. ഉത്തരം കണവ. കെട്ടിപ്പിടിച്ചാൽ കുറയുന്ന രോഗം? തലവേദന, പ്രമേഹം, സ്ട്രെസ്, ബി പി. ഉത്തരം സ്ട്രെസ്. ശരീരത്തെ ഉടനെ തണുപ്പിക്കുന്ന ഭക്ഷണം? തക്കാളി, കറുവാപ്പട്ട, ഗോതമ്പ്, പാൽ. ഉത്തരം കറുവാപ്പട്ട. ഭാരം കുറഞ്ഞതായി തോന്നിപ്പിക്കുന്ന നിറം? നീല, പച്ച, മഞ്ഞ, കറുപ്പ്. ഉത്തരം നീല. കിണർ വെള്ളത്തിന് തൊണ്ണൂറ് ശതമാനം അഴുക്കാക്കുന്ന ഇല? മാവില, മുരിങ്ങയില, പേരയില, ശീമക്കൊന്ന. ഉത്തരം ശീമക്കൊന്ന. കൂടുതൽ കഴിച്ചാൽ മരണം സംഭവിക്കുന്ന പഴത്തിൻ്റെ കുരു? ഈന്തപ്പഴം, ആപ്പിൾ, സീതപ്പഴം, ചക്ക. ഉത്തരം ആപ്പിൾ. അറബികൾ കൊർദോവ സർവകലാശാല സ്ഥാപിച്ചത്? Germany, Japan, Spain, Italy. ഉത്തരം സ്പെയിൻ. നഖത്തിലെ വെള്ളക്കുത്ത് വരാൻ കാരണം എന്തിൻ്റെ കുറവാണ്? കാൽസ്യം, ഇരുമ്പ്, വൈറ്റമിൻ, ഉറക്കം. ഉത്തരം കാൽസ്യം. വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം? കണ്ണ്, കാല്, മുടി, നഖം. ഉത്തരം കാല്. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഇടേണ്ടത്? ജീരകം, ഉലുവ, ഉപ്പ്, മുളക്. ഉത്തരം ഉപ്പ്. പുകവലിയുടെ അതേ ദോഷം ചെയ്യുന്ന ഭക്ഷണം? പൊറോട്ട, എള്ള്, പഞ്ചസാര, ശർക്കര. ഉത്തരം പഞ്ചസാര. ഏത് സോപ്പ് തേച്ച് കുളിച്ചാൽ കൊതുക് കൂടുതൽ വരും? ഹമാം, ചന്ദ്രിക, ഡോവ്, മെഡിമിക്സ്. ഉത്തരം ഡോവ്. നെപ്റ്റ്യൂണിൽ എന്ത് മഴയാണ് പെയ്യുന്നത്? പവിഴം, വജ്രം, സ്വർണം, വെള്ളി. ഉത്തരം വജ്രം. വെള്ളം കുടിക്കാൻ ഏറ്റവും നല്ല പാത്രം? മൺകുടം, വെള്ളി, വെങ്കലം, ഇരുമ്പ്. ഉത്തരം മൺകുടം. വായ തുറന്ന് ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? പല്ലുവേദന, ഹൃദ്രോഗം, മൂത്രക്കല്ല്, പഴുപ്പ്. ഉത്തരം ഹൃദ്രോഗം. Thanks for watching. Please subscribe.